പണി കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ ഇതിൻ്റെ സൈഡ്, ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി രൂപം സത്യത്തിലൊരു ലെവൽ കിട്ടിയിരുന്നില്ല. പക്ഷേ അതിൻ്റെ ആ ചെരിവ് അങ്ങനെ വന്നപ്പോഴും അതേപോലെ തന്നെ ആ കട്ടിങ്, അതാ സൈഡ് കട്ടിങ്, ആ കട്ടിങ് വന്നപ്പോഴും ഇതൊരു വീടിൻ്റെ ശരിക്കും യഥാർത്ഥൊരു മുഖം ഇങ്ങോട്ട് ഫീൽ ചെയ്തിട്ട്. അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ചെരിവിൽ ഞങ്ങൾക്ക് വാർപ്പ് വെള്ളം അങ്ങോട്ട് താഴേക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇറങ്ങും. മക്കളെ റാത്തല്ല, എന്താ വെച്ചാൽ ചെരിവൊക്കെ ഇങ്ങനെ പൊളിച്ച് ചെരിവൊക്കെ മക്കളെ ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര അഭിപ്രായം മാഷാ. അതേപോലെ തന്നെ മറ്റേ നമ്മൾ ഇവിടെ ഫിനിഷ് വർക്കാട്ടാ, നമ്മളെ ഫിനിഷ് വർക്കാണ്. ഏകദേശം സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കെട്ടി. അതേപോലെ തന്നെ മറ്റേ ചാരുപടിക്ക് ഒരു സൈഡാണ്, വൺ സൈഡാണ് ചാരുപടി. അവിടെ ബാക്കിൽ ബെഞ്ച് വരാനുള്ളതാണ് എഞ്ചിനീയർ പറഞ്ഞിങ്ങനെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ച് പിന്നെ ബോർഡ് അടിക്കാനുള്ള ചെയ്തിപ്പി. പിന്നെ ഇന്നുള്ളത് മുനിയാണ് കേട്ടോ. മുനി ബോർഡ് റെഡിയാക്കണില്ല. ബോർഡ് അടിക്കാൻ ഇവിടെ ചെറിയ ബോർഡുകൾ, അതേപോലെ തന്നെ ഇവിടെ ബോർഡ് ഒക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ കൂടി ചെയ്ത് എന്താടാ കൊട്ടേക്കണേ? ആ ചെയ്ത് ഇവിടെ ഒരു ബോർഡ് അടിക്കാനുള്ള സെറ്റപ്പിലാണ്. പിന്നെ ഇവിടെ ഒരു ബോർഡുണ്ട്. പിന്നെ മേലെ 2-3 ബോർഡുണ്ട്. പിന്നെ ചെരിവ് ഇങ്ങനെ ചെരിവൊക്കെ പൊളിച്ചിട്ട് മാഷാ നല്ല അടിപൊളി ചെയ്യുന്നുണ്ട്. മേലെ ബോർഡുണ്ട് പറഞ്ഞുതരാം എവിടെയൊക്കെയാണ്. പിന്നെ മേലെ ബോർഡുണ്ട്, ഇതിനുള്ളിൽ 2 ബോർഡുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് ഇന്ന് ബോർഡ് അടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ അപ്പോൾ തൂക്കിയുടെ കണ്ടില്ല മാഷാ. പിന്നെ നമുക്ക് അടിയത്തെ പണിക്ക് ചെറിയൊരു തള്ളിച്ച് അവിടെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാധാരണ നമ്മളിട്ട് വരാത്താണ്. അപ്പോൾ ഇവിടെ ഒരു 2 ബോർഡുണ്ട് കേട്ടോ. അൽമാറിൻ്റെ ബോർഡ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ചെരുവൊക്കെ കണ്ടില്ല, ചെരുവ് വാർത്തത് മാഷാ. ചെരുവൊക്കെ അത്രയും ക്ലിയർ ആട്ടോ. ഒരു കിഞ്ചില പിടിച്ചില്ല. മഴയൊക്കെ പെയ്ത് ഫുള്ള് അത്യാവശ്യം നല്ല പെർഫെക്റ്റിൽ എന്ത് ചെയ്തിക്കണ്, മഴ പെയ്തിക്കണ്, ഒന്നുമില്ല കേട്ടോ, ഒരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ മറ്റൊരു റൂം കൂടി ഉണ്ട്, 2 റൂമാണ്. അത് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ എത്ര ഹൈറ്റ് ചെരുവുണ്ടെന്ന്. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് എന്ത് ചെയ്തിക്കണേ, ഹൈറ്റ് ഉള്ളിടത്താണ് ഈ ചെരുവ് വാർത്തുന്നത് കേട്ടോ. മറ്റേ റൂമും കണ്ടില്ല ഞങ്ങൾ, നല്ല സെറ്റായിട്ട് എന്ത് ചെയ്തിക്കണേ മാഷാ. മറ്റേ സാധാരണ എന്ത് ചെയ്യുന്നത് നമ്മൾ വാർത്താൽ തന്നെ അടി ഫുള്ള് കണ്ണാവും. പക്ഷേ ഞാൻ തന്നെ വൈബ്രേറ്റർമ എന്ത് ചെയ്യാറ് ശക്തമായിട്ട് നിൽക്കുക കേട്ടോ. ശക്തമായിട്ട് പറഞ്ഞാൽ പേടിപ്പിക്കാതെ വരെ പേടിപ്പിക്കാതെ ഞാൻ നിന്നാണ്. ഫുള്ള് സാധാരണ രീതിയിൽ ഇടുന്ന പോലെ തന്നെ എന്ത് ചെയ്തിരിക്കണ വൈബ്രേറ്റർ ഇട്ട് നല്ല സെറ്റാക്കി. അപ്പോൾ എന്ത് ചെയ്യാം ഇൻഷാ അല്ലാ ഞങ്ങൾ മറ്റേ വേറെ സൈറ്റിൽ പോവാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെയൊക്കെ വേറെ വർക്കുകൾ വരാണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ഇവരിവിടെ ബോർഡ് അടിക്കാൻ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്കിന്ന് മദ്രസിൽ ചെറിയൊരു പരിപാടി ഉണ്ട്. മദ്രസിൽ എന്താണ് മദ്രസത്തുൽ ബദരിയൻ്റെ ഒരു കുത്തുബിയത്തും ൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റേ അതിൻ്റെ പദ്ധതിയിലാണ് ഒക്കെ ഞങ്ങൾ അലങ്കോമറീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ മക്കളാ എന്താ പറയുക, ചിമ്മിനീൻ്റെ ബോർഡ് ഇതാ ചെറിയൊരു സ്ലാബ് ഉണ്ട് കേട്ടോ. ചെറിയൊരു സ്ലാബായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഒരു പീസ് സ്ലാബ്. എഞ്ചിനീയർ പറഞ്ഞിട്ട് അങ്ങനെ സ്ലാബ് വേണമെന്ന് ചിമ്മിൻ്റെ ബോർഡ് സെറ്റപ്പാക്കി അടിച്ചിട്ടാണ്. അതേപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ, പണി കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ ഇതിൻ്റെ സൈഡ് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ള ഭാഗം ഇല്ല കേട്ടോ നിലവിൽ. അപ്പോൾ ആ ഭാഗം എന്ത് ചെയ്ത് അടിച്ച് സെറ്റാക്കി അടിയിൽ നിന്ന് എന്ത് ചെയ്ത് ബോർഡ് അടിക്കാനുള്ള സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കമ്പി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നാളെ ഞാൻ പറഞ്ഞു കേട്ടോ എങ്ങനെയാണെന്നുള്ളത്, അത് ഞാൻ നാളെ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ.
പിന്നെ വേറെന്താ, അതങ്ങനെ ആ അടി കഴിഞ്ഞ് അതേപോലെ തന്നെ എന്താ പറയുക, ഇവിടെ ഒരു 3 ബോർഡ് ഞാൻ കാണിച്ചു തന്നില്ല, 3 ബോർഡ് അതും എന്ത് ചെയ്ത് അടിച്ച് കംപ്ലീറ്റ് സെറ്റാക്കി വെച്ചിട്ടാണ്. ഇതിൽ ഈ റൂമിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ റൂമൊക്കെയുള്ളൊരു ഡൈനിങ് ഹാൾക്കുള്ളൊരു സെറ്റപ്പുള്ളൊരു 3 മറ്റേ ബോർഡിൻ്റെ വർക്ക് എന്തുണ്ടായിരുന്നു. കോണി കണ്ടില്ല നിങ്ങൾ, കോണിൻ്റെ സൈസ് തന്നെ കണ്ടില്ല, എന്താ സെറ്റപ്പ് വരെ. അപ്പോൾ എന്തുണ്ടാരാ ഈ ബോർഡും അതേപോലെ കഴിഞ്ഞിട്ടാ ഇൻഷാല്ലാ. അപ്പോൾ ഇതിനങ്ങനെ ഈ ബോർഡും കൂടി ബോർഡിൻ്റെ വർക്കുകൾ കൂടി കഴിഞ്ഞാൽ ഏകദേശം എന്താവുന്നറിയോ, വർക്ക് ഇങ്ങനാണ്ട് തീരുട്ടോ. അതേപോലെ തന്നെ നല്ല പഴംപൊരി ചായയും വന്നിട്ടുണ്ട്. പെട്രോൾ ഇപ്പോൾ എന്താണ് സേതുവിൻ്റെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞാൽ ഞാൻ കൊടുന്നാട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു സൈഡിലാണ് എന്തുള്ളത്, മറ്റേ ഇതുള്ളത് എന്ത് ചാരുപടി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി സംശയം വരേണ്ടത് എന്തിനാന്ന്. അപ്പോൾ സംശയം എന്താ വെച്ചാൽ ഈ ഇതിമ ക്ലാഡിങ്ങിൻ്റെ ടൈല് വരാനുള്ളതാണ് ആ വാളുമ്മൽ. പിന്നെ ഇവിടെ മാത്രം ഒരു പടിയും അതേപോലെ തന്നെ ഇവിടെ ഈ സൈഡിൽ ഇതാ ആ സൈഡിൽ ബാക്കിൽ ഗ്രില്ല് കൊടുത്തിട്ട് അവിടെ ഒരു ബെഞ്ച് ഇങ്ങനെ കൊടുക്കാനുള്ളതാണെന്ന് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ പിന്നെ അതേപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ വർക്ക് ഏകദേശം സ്റ്റെപ്പിൻ്റെ വർക്ക് മാഷാ നല്ല വൃത്തിയിൽ ചെയ്ത് കേട്ടോ. സ്റ്റെപ്പിൻ്റെ വർക്ക് അത്യാവശ്യം അത്രയും ഹൈ ലെവൽ പണിക്കാരനാണ് വന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അതേപോലെ തന്നെ എന്ത് ഇവിടുത്തെ മറ്റേ വർക്ക് സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ടാണ്. ഓക്കെ, കണ്ടില്ല നിങ്ങൾ, സ്ട്രക്ചർ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടാണ്, ഫുള്ള് വർക്ക് കഴിഞ്ഞ്. ഞങ്ങളിത് ആദ്യം ഒരു എന്താ ഒരു രൂപം സത്യത്തിലൊരു ലെവൽ കിട്ടിയിരുന്നില്ല. പക്ഷേ അതിൻ്റെ ആ ചെരിവ് അങ്ങനെ വന്നപ്പോഴും അതേപോലെ തന്നെ ആ കട്ടിങ്, അതാ സൈഡ് കട്ടിങ്, ആ കട്ടിങ് വന്നപ്പോഴും ഇതൊരു വീടിൻ്റെ ശരിക്കും യഥാർത്ഥൊരു മുഖം അങ്ങോട്ട് ഫീൽ ചെയ്തിട്ട്. അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ചെരിവിൽ ഞങ്ങൾക്ക് വാർപ്പ് വെള്ളം അങ്ങോട്ട് താഴേക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇറങ്ങുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എഞ്ചിനീയർ പറഞ്ഞത് തീർത്തും ഇറങ്ങുമെന്ന്. അതേപോലെ തന്നെ എന്ത് ചെയ്തു തരാം, അത് പൂർണ്ണമായിട്ട് ഇറക്കാനും സാധിച്ചിട്ടാണ്. അങ്ങനെ വീട് നല്ലൊരു മൊഞ്ചുള്ളൊരു വീടായിട്ട് മാഷാ അല്ലാ മാറിയിട്ടാണ്. പിന്നെ ഇത് നമ്മളെ കൈ കൊണ്ടാണ് പണിയെടുത്ത് എടുക്കണമെന്ന് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് എഞ്ചിനീയർ ആ ഫുൾ ഐഡിയ കേട്ടാ, നമ്മൾ പണിക്കാരന് മാത്രമേ ഉള്ളൂ, പണി മാത്രം നമ്മൾ എടുക്കുക, ഐഡിയകൾ ഫുള്ള് എഞ്ചിനീയർ വരുത്തുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഇത്തരം പണികൾ ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. നല്ല വൃത്തിയും വെടുപ്പിലും കണ്ടില്ല നിങ്ങൾ പണിയനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് റാഹത്താട്ടോ, സന്തോഷമാണ്. പിന്നെ മറ്റേ ചില ഭാഗത്തൊക്കെ ചെറിയ ചെറിയ അപാകതകളുണ്ട്. അധിക വർക്കുകൾക്കും നമുക്ക് വലിയൊരു അപാകതകൾ വരാറില്ല. പക്ഷേ എങ്കിലും ചെറിയ ചെറിയ അപാകതകളൊക്കെ വന്നിട്ടുണ്ട്. താഴെ ഭാഗത്ത്, മേൽഭാഗത്ത് അൽഹംദുലില്ലാ ഫുള്ള് മഴ ആയതുകൊണ്ട് തന്നെ ഇത് നല്ല കൊട്ടം വെയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ പണിയെടുത്ത സമയത്ത് മേൽഭാഗത്ത് നല്ല മഴ സീസൺ ആയിരുന്നു. അപ്പോൾ അതന്നെ ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. ഓക്കെ, സെറ്റെല്ലാം എങ്ങനെയുണ്ട്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഇവിടെ ഫുള്ള് വലിയ ഗ്ലാസ്സാണ്, മേലും ഗ്ലാസ്സാണ്. അപ്പോൾ.